മാധ്യമങ്ങളിൽ ഏറെ സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ് deepthi seethathode. ദീപ്തിയുടെ വീഡിയോകളെല്ലാം ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അടുത്തിടെയായിരുന്നു തന്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹം സാധിക്കാൻ പോകുന്നതിന്റെ സന്തോഷം ദീപ്തി പങ്കുവച്ചിരുന്നത്. തന്റെ ഭർത്താവിന് കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ജീവനാണ്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയുള്ള ചികിത്സയിലാണ്. തന്റെ അണ്ടത്തിന്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ I U I ചികിത്സയിലൂടെയാണ് ഇതിന് ഫലം കണ്ടെത്താൻ പോകുന്നത്. ഏകദേശം മൂന്നാല് മാസത്തെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ താനൊരു അമ്മയാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും വളരെയധികം സന്തോഷത്തിലാണ് ഞാനും ഭർത്താവും എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ പങ്കുവച്ചത്. എന്നാൽ വീഡിയോ പങ്കുവച്ച് ഏതാണ്ട് രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും ദീപ്തിയും ഭർത്താവും വളരെ ദുഃഖത്തോടു കൂടിയാണ് പുതിയ വീഡിയോ എത്തിയത്. അതായത് ഇത്രയും അധികം കഷ്ടപ്പെട്ട് ഞാൻ രാപ്പകലില്ലാതെ വളരെ കെയർ എടുത്ത് ചെയ്ത ആ ഒരു ചികിത്സ ഫലം കണ്ടില്ല. വളരെയധികം വിഷമം തോന്നുന്നു. ഈ ഒരു ചികിത്സയിലൂടെ താനും ഒരു അമ്മയാകുമെന്ന് വല്ലാതെ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയാണ്. എന്നാൽ തൊട്ടടുത്തിരിക്കുന്ന ഭർത്താവിനെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. അദ്ദേഹം അത്രയധികം കെയറിങ്ങും സപ്പോർട്ടിങ്ങുമാണ്. ഒരു ചികിത്സ ഫലം കണ്ടില്ലെങ്കിൽ സാരമില്ലെന്നും നമുക്ക് ഇനിയും ദിവസങ്ങളുണ്ട്, വീണ്ടും ചികിത്സ ആരംഭിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് ആശ്വസിപ്പിക്കുകയാണ്. പൊതുവെ ഭർത്താക്കന്മാരിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായാൽ പോലും ഭാര്യയെ കുറ്റപ്പെടുത്തുന്ന ഈ ഒരു സമൂഹത്തിൽ ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടുന്നത് തന്നെ വളരെയധികം ഭാഗ്യമാണ് എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്. മാത്രമല്ല, ഒരുപാട് പേർ വർഷങ്ങളോളം ഈ ചികിത്സ കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ കുഞ്ഞുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ദീപ്തി ആത്മവിശ്വാസം കൈവിടിയരുത് എന്നും തീർച്ചയായും കുഞ്ഞുണ്ടാവും, ദീപ്തിയും ഒരു അമ്മയാകും എന്നുള്ള കമന്റുകളാണ് ദീപ്തിയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്.